Dear friends, welcome to the Nurse Queen YouTube channel. Railway Recruitment ബോർഡിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് ആണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ അപേക്ഷിച്ചതാണ് 4/2024 നഴ്സിംഗ് സൂപ്രണ്ട് വേക്കൻസി. ഒരുപാട് പാരാമെഡിക്കൽ വേക്കൻസി നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 16/9/2024 ക്ലോസ് ചെയ്ത ഈ ഒരു വേക്കൻസി ഓൾറെഡി കുറേ പേര് അയച്ചിട്ടുണ്ട്. നഴ്സിംഗ് സൂപ്രണ്ടൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്കാണ് 20 തൊട്ട് 43 വയസ്സ് വരെ 713 വേക്കൻസി ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കുറേ പേര് അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ വേക്കൻസിയുടെ ഇപ്പോഴുള്ള റെയിൽവേ സൈറ്റിൽ ഈ ഒരു സൈറ്റിൽ ഇതുപോലെ തന്നെ അപ്ഡേറ്റ് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവുള്ളൂ. ഈ സൈറ്റിൽ കയറി തന്നെ നിങ്ങൾ നോക്കുക. അപ്പോൾ അതിൻ്റെ എന്താണ് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റെയിൽവേയുടെ 4/2024 പാരാമെഡിക്കൽ വേക്കൻസി. ഈ വേക്കൻസിയിൽ എക്സാമിൻ്റെ ഡേറ്റ് ആണ്. അതായത് പാരാമെഡിക്കൽ വേക്കൻസി എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്റ്റാഫ് നേഴ്സ് ഉൾപ്പെടുന്നുണ്ട്. 4/2024 28 ഏപ്രിൽ, 29 ഏപ്രിൽ, 30 ഏപ്രിൽ, ഈ 3 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും സ്റ്റാഫ് നേഴ്സ് എക്സാം. മറ്റുള്ള എക്സാമുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ എക്സാം ഈ ഒരു ദിവസങ്ങളിൽ ഒരു ദിവസം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. The link for viewing the exam city, exam സിറ്റിയും അതുപോലെ date and downloading of travel authority for SC ST candidates. അപ്പോൾ ട്രാവൽ അതോറിറ്റി SC ST കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. അത് 10 ദിവസം, എക്സാമിന് 10 ദിവസം മുന്നേ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ സിറ്റിയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളും date and downloading travel authority SC ST കാൻഡിഡേറ്റ്സിൻ്റെ exam city ഒന്നും അറിയില്ല. കാൾ ലെറ്റർ ആണെങ്കിലും 4 ദിവസം മുന്നേ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒരു ക്ലാസ്, അതായത് ഒരു കോഴ്സ്, കംപ്ലീറ്റ് കോഴ്സ് നമുക്ക് nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് കോഴ്സിന് ഇപ്പോൾ നമ്മളതിനകത്ത് ഫുള്ള് വീഡിയോസ് കഴിഞ്ഞതാണ്. ഫീസ് പേയ്മെൻറ്റൊക്കെ അറിയാൻ വേണ്ടി ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. സെപ്പറേറ്റ് തന്നെ നമ്മളൊരു കോഴ്സായിട്ട് ചെയ്തു തരുന്നു റെയിൽവേയുടെ. കൂടാതെ എക്സാമിൻ്റെ ഡേറ്റ് വരെ ഞാൻ ചെയ്യുന്ന MCQ ഡിസ്കഷനിൽ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ക്ലാസ്സുകൾ കഴിഞ്ഞതാണ്, അതിനകത്ത് ഞാൻ ചെയ്യുന്ന ക്ലാസ്സുകളും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിലുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് nurse queen എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കാണാവുന്നതാണ്. അതുപോലെ JPHNൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ staff nurse Kerala PSC DME ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനുവേണ്ടിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. All the best.